Good food, good mood. പോഷകസമൃദ്ധമായ ഭക്ഷണം നല്ല മാനസികാവസ്ഥയ്ക്ക് ഉതകുന്നു. Good mood, good food. നല്ല മൂഡുള്ളപ്പോഴാണ് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ ആവശ്യമായത് ഉണ്ടാക്കി വെച്ചിട്ട് കിച്ചണിൽ നിന്ന് വേഗം പുറത്ത് കടക്കും. എല്ലാ സ്ത്രീകൾക്കും ഒരു ഹോബി അത്യാവശ്യമാണ് ഈ കാലഘട്ടത്തിൽ. സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞത് സ്ത്രീകളാണ് വീടിനുള്ളിൽ സമയം ചെലവിടുന്നവർ, അതുകൊണ്ടാണ്. വീടുകളിൽ ആൾക്കാരില്ല, അഥവാ ഉണ്ടെങ്കിൽ തന്നെ അവരൊക്കെ മൊബൈലുമായിട്ട് അവരവരുടെ ലോകത്താണ്. പല സ്ത്രീകളും പരാതി പറയുന്നുണ്ട്, ഒന്നും ചെയ്യാനില്ല, ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നു എന്നൊക്കെ. ഒരു പ്രായം കഴിയുമ്പോൾ ഒരു ഹോബി അത്യാവശ്യമാണ്. നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം നമ്മൾ മാറ്റിവെക്കണം. നമ്മുടെ ഒഴിവ് സമയങ്ങൾ സന്തോഷകരമായി ചെലവിടാൻ എന്തെങ്കിലും ഒന്ന് നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. കേക്കിൻ്റെ മിക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ബേക്ക് ചെയ്യാൻ പോവുകയാണ്. ഇങ്ങനെ നല്ല സൂപ്പറായിട്ടുള്ളൊരു കേക്ക്, പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടയിൽ നിന്നും വാങ്ങിക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്കത് വീട്ടിൽ ചെയ്തെടുക്കാം. കുറച്ച് നേരം ബുദ്ധിമുട്ടണം എന്ന് മാത്രം. ഇത് അയിനിച്ചക്കയുടെ മരമാണ്. ഞായറാഴ്ച രാത്രി നല്ല കാറ്റും മഴയും ഇടിയുമൊക്കെ ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച രാവിലെ 3:30 മണിക്ക് പുലർച്ചയ്ക്ക് ഒരു ഒച്ച കേട്ടിരുന്നു. ഒച്ച കേട്ട് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. അപ്പോൾ കരുതിയത് ഇടിയുടെ ഒച്ച എന്നാണ്. അതുകൊണ്ട് പുറത്തിറങ്ങി നോക്കിയുമില്ല, കരണ്ടും ഇല്ലായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ കണി കണ്ടത് ഇതാണ്. ഇവൻ വീണ ഒച്ചയായിരുന്നു കേട്ടത്. ഒരു അയിനിച്ചക്ക പോലും തിന്നാൻ കിട്ടാറില്ല. ഈ മരം അത്രയ്ക്ക് ഉയരത്തിലായിരുന്നു. പഴുത്ത് താഴെ വീണ് ഒക്കെ അളിവിളിയായിട്ടുണ്ടാകും. ഇതിപ്പോൾ വീണ് കഴിഞ്ഞപ്പോൾ ഇതാ ഒരെണ്ണം പൊട്ടിച്ച് തിന്നാമെന്ന് വിചാരിച്ച് പൊട്ടിക്കുകയാണ്. ഭാഗ്യത്തിന് വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. മുകളിൽ ഷീറ്റിട്ടിട്ടുണ്ട്, അതൊരു 2-3 കേടുവന്നു, അത്രേ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ DIY to do ലിസ്റ്റും ഗ്രോസറി ലിസ്റ്റും ഒക്കെ എഴുതാൻ പറ്റിയൊരു വൈറ്റ് ബോർഡാണ്. അതും നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതൊരു കീറിയ ഫയൽ ഫോൾഡറാണ്. ഇതിൻ്റെ ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. OHP ഷീറ്റൊന്നും ഇല്ല എന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോളൂ. ഇതിൻ്റെ താഴ്ഭാഗത്തും കുറച്ച് കീറിയിട്ടുണ്ട്, അത് ഞാൻ കട്ട് ചെയ്ത് കളയുകയാണ്.
എന്നിട്ട് നമുക്കിതൊരു കാർഡ്ബോർഡിൽ ഒട്ടിക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമുക്ക് ഈ ലാബ് ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഫോൾഡറില്ലേ, അതിൻ്റെ കാർഡാണ്. അധികം കട്ടിയുള്ളതായാൽ എനിക്കിത് ഫ്രിഡ്ജിൽ മാഗ്നറ്റ് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്, അത് ഒട്ടില്ല. അതുകൊണ്ട് അധികം കട്ടിയില്ലാത്തതാണ് എടുത്തത്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് A4 ഷീറ്റിലുള്ള വൈറ്റ് പേപ്പർ ഒട്ടിച്ചു കൊടുക്കണം. ഇവിടെ A4 sheet ഇല്ലാത്ത കാരണം ഞാൻ സ്റ്റിച്ചിങ്ങിന് നെക്കൊക്കെ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നൊരു പേപ്പറാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. ഇനി ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഇതിന് മുകളിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സ്കൂളൊക്കെ തുറക്കാനായല്ലോ, സ്റ്റുഡൻസിനൊക്കെ ഒരു പ്ലാനറായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇതുപോലുള്ള കുറേ പ്രിൻ്റ് ഔട്ടുകൾ കാണാനാകും. അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്ത് ഒട്ടിച്ച് വൈറ്റ് പേപ്പറിന് മുകളിൽ ഒട്ടിച്ചാൽ മതി. ഇനി ഇതിൻ്റെ മോടി കൂട്ടാനായിട്ട് നിങ്ങളുടെ കയ്യിൽ സ്റ്റിക്കേഴ്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളൂ. അതൊക്കെ ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ചു. സ്റ്റിക്കർ തന്നെ വേണമെന്നില്ല, റിബണോ ലേസോ എന്തെങ്കിലും, ഇതൊരു ഭംഗി കൂട്ടാൻ വേണ്ടി മാത്രമാണ്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എഴുതാം. ഇതിൽ സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ എഴുതുന്നത്. സ്കെച്ച് പെൻ ഉപയോഗിച്ച് എഴുതിയതിന് ശേഷം ഇതൊരു തുണി കണ്ട് വെറുതെ തുടച്ച് കളഞ്ഞാൽ മതി, ഇത് മാഞ്ഞു പോകുന്നതാണ്. ഇനി കുറച്ച് വെള്ളം ആക്കിയിട്ട് തുടയ്ക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീനായി കിട്ടും. ഈ മാഗ്നറ്റ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാൻ പോകുന്നത്. നാല് മൂലയ്ക്കും ഓരോന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.